അന്റാർട്ടിക്കയിൽ അത്യപൂർവമായ വെള്ള പെൻഗ്വിനെ കണ്ടെത്തി പര്യവേക്ഷകർ. കറുപ്പും വെള്ളയും നിറമുള്ള ശരീരവും ഓറഞ്ച് നിറത്തിലുള്ള കൊക്കുകളും കണ്ണിനു ചുറ്റും കറുത്ത വൃത്തങ്ങളുമുള്ള gentoo എന്ന penguin വിഭാഗത്തിൽപ്പെട്ടവയാണ് ഈ പെൻഗ്വിനുകൾ. എന്നാൽ സ്പീഷീസിലെ മറ്റംഗങ്ങളെ പോലെയുള്ള ശരീര നിറങ്ങളല്ല ഇവയ്ക്ക്. അന്റാർട്ടിക്കയിലെ ഗോൺസാലസ് വിഡേല ബേസിലാണ് ഈ പെൻഗ്വിനുകളെ കണ്ടെത്തിയത്. ല്യൂസിസം എന്ന അവസ്ഥ കാരണമാണ് ഈ നിറവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. ശരീരത്തിലെ പിഗ്മെന്റായ മെലാനിൻ വേണ്ട രീതിയിലും കുറഞ്ഞ അളവിലുമാകുന്നതാണ് ഇതിന് കാരണമാകുന്നത്. പെൺ പെൻഗ്വിനെയാണ് കണ്ടെത്തിയത്. ഈ അവസ്ഥ അത്ര പ്രശ്നകരമായ ഒന്നല്ലെന്ന് ഗവേഷകർ പറയുന്നു. ആരോഗ്യപരമായി ഇതുമൂലം പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ മറ്റു ചില പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. പെൻഗ്വിനുകളെ വേട്ടയാടുന്ന ചില ജീവികൾ ഇവയെ പെട്ടെന്ന് കണ്ടെത്തി ഭക്ഷിക്കാമെന്നത് ഇത്തരമൊരു വിഷയമാണ്. penguin വർഗത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള മൂന്നാമത്തെ വിഭാഗമാണ് gentoo. പതിനേഴ് പോയിന്റ് അഞ്ച് പൗണ്ട് വരെ ഇവയ്ക്ക് ഭാരം വെക്കാറുണ്ട്. വലുപ്പമുള്ള വാല് ഇവയുടെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ സൗത്ത് ജോർജിയ ദ്വീപിൽ ഇത്തരത്തിലൊരു പെൻഗ്വിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപിച്ചിരുന്നു. കിങ് penguin എന്ന വിഭാഗത്തിൽപ്പെട്ട പെൻഗ്വിനായിരുന്നു അത്. ല്യൂസിസമാണ് ഇവിടെയും പ്രവർത്തിച്ചത്. ആ പെൻഗ്വിന് ഇതുമൂലം കഷ്ടതകളെ ഉണ്ടായിട്ടുള്ളൂ എന്ന് വിദഗ്ധർ പറയുന്നു. മെലാനിൻ കുറവ് നിറത്തെ മാത്രമല്ല തൂവലുകളുടെ ശക്തിയെയും ബാധിക്കും. സ്വർണ്ണ പെൻഗ്വിന്റെ തൂവലുകൾ മറ്റുള്ളവയെ അപേക്ഷിച്ച് കരുത്തില്ലാത്തതാണ്. പെൻഗ്വിനുകൾക്ക് വെള്ളത്തിൽ നീന്താൻ തൂവലുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മറ്റുള്ള പെൻഗ്വിനുകളെ പോലെ കാര്യക്ഷമമായി നീന്തൽ നടത്താൻ സ്വർണ്ണ പെൻഗ്വിന് കഴിയില്ല. അവൻ പെട്ടെന്ന് തന്നെ ക്ഷീണിതനാകും. ഇര പിടിക്കുന്ന കാര്യത്തിലും മഞ്ഞ നിറം പെൻഗ്വിന് വിനയാകും. വളരെ ശ്രദ്ധയോടെ കടൽ ജലത്തിലെത്തുന്ന മീനുകളെ വേട്ടയാടി പിടിക്കലാണ് penguin ചെയ്യുന്നത്. നിമിഷങ്ങൾ മാത്രം എടുക്കുന്ന വേട്ട. കറുപ്പും വെള്ളയും നിറമുള്ള രൂപം മീനുകളിൽ നിന്ന് പെൻഗ്വിനുകൾക്ക് മറയൊരുക്കുകയും വേട്ട സുഖകരമാവുകയും ചെയ്യും. എന്നാൽ മഞ്ഞക്കുപ്പായത്തിന് ആ കഴിവില്ല. മീനുകൾ പെട്ടെന്ന് തന്നെ വേട്ടക്കാരന്റെ സാന്നിധ്യം തിരിച്ചറിയുകയും രക്ഷപ്പെടുകയും ചെയ്യും. കോളനികളിലായി താമസിക്കുന്ന ജീവികളാണ് പെൻഗ്വിനുകൾ. അവ തങ്ങളുടെ കൂട്ടത്തെ തിരിച്ചറിയുന്നത് ആകാരപരമായ സവിശേഷതകൾ നോക്കിയാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തനായ മഞ്ഞ പെൻഗ്വിനെ മറ്റുള്ളവർ അധികം അടുപ്പിക്കാൻ സാധ്യമല്ല. ഇതേ കാരണം കൊണ്ട് തന്നെ ഇണയെ ലഭിക്കാനും സാധ്യത കുറവാണ്. മൊത്തത്തിൽ കഷ്ടതകൾ നിറഞ്ഞ ജീവിതമാണ് സ്വർണ്ണ പെൻഗ്വിന്റേതെന്ന് ചുരുക്കം.